എൽ ഡി എഫ് വലപ്പാട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് റാലിയും പൊതുസമ്മേളനവും നടത്തി.
നിങ്ങളും പങ്കാളികളാവുക. ഗാന്ധിജിയെ കൊല ചെയ്ത മതന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത ഗാന്ധിജി പിറന്ന ഗുജറാത്തിന്റെ മണ്ണിൽ മനുഷ്യരക്തം കൊണ്ട് പൊരുതിക്കളം തീർത്ത ഗർഭസ്ഥ ശിശുവിനെ ആർ എസ് എസുകാരന്റെ നെറികെട്ട ഭരണ സംവിധാനത്തിനെതിരായ പോരാട്ടത്തിൽ പ്രതികളാകാൻ വർഗീയവാദികൾക്ക് വലപ്പാടിന്റെ മണ്ണിൽ സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വലപ്പാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി നായകത്വം വഹിക്കാൻ ചെമ്പടയുടെ ചെങ്കൊടിയുടെ ചെങ്കോ
കോതകുളത്ത് നിന്നും ആരംഭിച്ച റാലി വലപ്പാട് ചന്തപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിന് നൽകിയ സംഭാവന നിങ്ങൾ അതിനു മുമ്പുള്ള അഞ്ചു വർഷക്കാലത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഉമ്മൻചാണ്ടിയുടെ അഞ്ചു വർഷക്കാലത്തെ കേരള ഭരണം രണ്ടായിരത്തി പതിനാറ് വരെ യാത്രായോഗ്യമായ ഏതെങ്കിലും ഒരു റോഡ് അവശേഷിച്ചിരുന്നോ? തകർന്ന് തരിപ്പണമായില്ലേ? അന്ന് ആ ഗവൺമെന്റിലുണ്ടായ എത്ര മന്ത്രിമാരാണ് അഴിമതി കേസിൽ ജയിലായത്? എറണാകുളത്തിന് പാലം, പഞ്ചവടി പാലം മറന്നുപോയോ? കമ്പിയും സിമന്റുമില്ലാതെ പാലമുണ്ടാക്കിയ ചരിത്രമല്ലേ ഉമ്മൻചാണ്ടിക്കും അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റിനും ഉള്ളത്? നെയ്യില്ലാതെ നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെയാണ് കമ്പിയും സിമന്റുമില്ലാതെ പാലമുണ്ടാക്കിയ. ജയിലിൽ പോയില്ലേ അന്നത്തെ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ്? എത്രയോ മന്ത്രിമാർ ആ ഗവൺമെന്റിൽ ജയിലിൽ പോയി. കഴിഞ്ഞ പത്ത് വർഷം ഭരണതലത്തിൽ അഴിമതിയെ കുറിച്ച് എവിടെയെങ്കിലും കേൾക്കാനുണ്ടോ? നിങ്ങൾ ഉപേക്ഷിച്ച പല പദ്ധതികളും ഈ കേരളത്തിന് അതിനുശേഷം പത്ത് വർഷം കൊണ്ട് യാഥാർത്ഥ്യമായില്ലേ? രണ്ടായിരത്തി ആറ് പതിനാറിന് മുമ്പുള്ള കാലം കരണ്ട് കട്ടും ലോഡ് ഷെഡിങ്ങും സർവ്വസാധാരണമായ കാലമായിരുന്നു. പവർ കട്ട്, ലോഡ് ഷെഡിങ് ഈ പത്ത് വർഷം ജനിച്ച ഏതെങ്കിലും ഒരു കുട്ടിക്ക് അനുഭവവേദ്യമായിട്ടുണ്ടോ? നമ്മളൊക്കെ മറന്നുപോയി. ആ യു ഡി എഫിന്റെ കാലത്താണ് ആ മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും കൂടുതലായി വാങ്ങിയത്, അതിനെ ആശ്രയിച്ചത്.
എൽ ഡി എഫ് വലപ്പാട് പഞ്ചായത്ത് ക- തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കിഷോർ വാഴപ്പള്ളി അധ്യക്ഷനായി. C C Mukundan M L A, T S Madhusoodanan, E K Thomas master, V R Babu, P A Ramadas, Shinitha Ashiq, K K Jinendra Babu, K K Kishore എന്നിവർ സംസാരിച്ചു.
നിങ്ങളും പങ്കാളികളാവുക. ഗാന്ധിജിയെ കൊല ചെയ്ത മതന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത ഗാന്ധിജി പിറന്ന ഗുജറാത്തിന്റെ മണ്ണിൽ മനുഷ്യരക്തം കൊണ്ട് പൊരുതിക്കളം തീർത്ത ഗർഭസ്ഥ ശിശുവിനെ ആർ എസ് എസുകാരന്റെ നെറികെട്ട ഭരണ സംവിധാനത്തിനെതിരായ പോരാട്ടത്തിൽ പ്രതികളാകാൻ വർഗീയവാദികൾക്ക് വലപ്പാടിന്റെ മണ്ണിൽ സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വലപ്പാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി നായകത്വം വഹിക്കാൻ ചെമ്പടയുടെ ചെങ്കൊടിയുടെ ചെങ്കോട്ടയുടെ കാവൽക്കാർ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി ഇത്.